അവൻ പോയി കഴിഞ്ഞിട്ടും ആ ഞെട്ടലിൽ നിന്നും ജാൻസി വിമുക്തയായിരുന്നില്ല. അവളുടെ ശരീരത്തിൽ അവന്റെ ചുംബനമേൽപ്പിച്ച ചൂട് പൊള്ളിപ്പടർത്തുന്നത് പോലെ അവൾക്ക് തോന്നിയിരുന്നു. ആ നിമിഷം അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ചാലിട്ടൊഴുകാൻ തുടങ്ങിയിരുന്നു. അവൾ പെട്ടെന്നോടി അകത്തേക്ക് കയറി വാതിൽ കുറ്റിയിട്ട് മെഴുകുതിരി കത്തിച്ച് തിരുസ്വരൂപത്തിന്റെ മുൻപിലിരുന്നു. മനസ്സിൽ വേണ്ടാത്തതൊന്നും തോന്നിപ്പിക്കല്ലേ ഈശോയെ. പിടിച്ചു നിൽക്കാൻ ഇനി ഈ പാവം പെണ്ണിന് കഴിഞ്ഞെന്ന് വരില്ല. മനസ്സിലൊരു മോഹം തോന്നിപ്പോയാൽ, അതൊരു ഇഷ്ടത്തിന് വഴിമാറിപ്പോയാൽ ഒരിക്കലും നടക്കില്ലെന്ന് എനിക്ക് തന്നെ അറിയാവുന്നൊരു കാര്യമാണ്. ഇങ്ങനെയൊരു ദുഃഖം കൂടി എനിക്ക് തരല്ലേ കർത്താവേ. അതും കൂടി നഷ്ടപ്പെട്ടാൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. നേർവഴിക്ക് നടത്താനുള്ള കരുത്ത് നൽകണമേ കർത്താവേ. ജാൻസി ചേച്ചിയെ. പുറത്തുനിന്നും ബിൻസിയുടെ വിളി കേട്ടാണ് അവൾ യാഥാർത്ഥ്യത്തിലേക്ക് വന്നത്. അവൾ പെട്ടെന്ന് കണ്ണും മുഖവും തുടച്ച് മുറിയിലേക്ക് കയറി വേഷം മാറി വീണ്ടും പഴയ ഗൗരവത്തിന്റെ മുഖം മൂടി എടുത്തണിഞ്ഞു. വാതിൽ തുറന്നു. എന്നാടി താമസിച്ചേ? കൃത്രിമ ദേഷ്യത്തോട് ചോദിച്ചു. താമസിച്ചെന്നോ? ഞങ്ങൾ പെട്ടെന്ന് വന്നില്ലേ? ചോദ്യം ആൻസിയുടെ വകയായിരുന്നു. അവൾ മറുപടിയൊന്നും പറയാതെ അടുക്കളയിലേക്ക് ചെന്നു. പിന്നീട് അവൾ മനഃപൂർവ്വം ആ രംഗം ഓർക്കാതിരിക്കാൻ ശ്രമിച്ചു. എങ്കിലും ഓർമ്മ വന്നു എല്ലാം. കർപ്പൂരത്തിന്റെ ഗന്ധമാണത്രേ തനിക്ക്. കർപ്പൂരം പോലെ ഉരുകിത്തീരുന്നവൾക്ക് വേറെന്ത് ഗന്ധം വരാനാണ്? അവൾ ഓർത്തു. ശേഷം കോഴിക്കറി വെക്കുകയും മറ്റു പലതും ചെയ്തുകൊണ്ടും പല ജോലികളിൽ വ്യാപൃതയായി. ഇടയ്ക്ക് അന്നമോൾ വന്ന് പള്ളിയിലെ വിശേഷം വാതോരാതെ സംസാരിക്കുന്നുണ്ട്. എന്തൊക്കെയോ അവളോട് മറുപടി പറയുമ്പോഴും താനീ ലോകത്തിലല്ലെന്ന് അവൾക്ക് തന്നെ തോന്നി. അന്ന് രാത്രി അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞുപോയ നിമിഷങ്ങൾ തനിക്ക് പ്രിയപ്പെട്ടതായിരുന്നുവെന്ന് അവൾക്ക് തോന്നി. ഒരാളാൽ സ്നേഹിക്കപ്പെടുന്നുണ്ട് എന്ന സത്യത്തേക്കാൾ മറ്റെന്താണ് ഒരു മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഊർജം? എത്ര വലിയ വേദനകളും ഒന്നുമല്ലെന്ന് തോന്നുന്നത് അത്രമേൽ സ്നേഹിക്കുന്ന ഒരാൾ ഒപ്പമുണ്ടാകുമ്പോഴാണ്. ഒന്നും പ്രതീക്ഷിക്കാതെ ഒരാളാൽ സ്നേഹിക്കപ്പെടാൻ കഴിയുക എന്നത് വലിയ ഭാഗ്യം തന്നെയാണ്. അവളുടെ മനസ്സിൽ ചിന്തകൾ തിരയിളക്കം സൃഷ്ടിച്ചു. ഒരുപക്ഷേ ഒരിക്കലും ഉണങ്ങാത്തൊരു മുറിവ് സമ്മാനിക്കാൻ മാത്രമേ ഈ പ്രണയത്തിന് സാധിക്കൂ. എത്ര ചേർത്ത് നിർത്തിയാലും ഒരിക്കലും തന്നിൽ വിടരാൻ കഴിയാത്ത വസന്തമാണവൻ. എത്ര ചേർത്ത് പിടിച്ചാലും ചോർന്നു പോകുന്ന ഒന്ന്. ഇളകിയ മണ്ണിൽ വേരുറച്ചു പോയത് പിഴുതെറിയാൻ എളുപ്പമാണ്. ഉറച്ച മണ്ണിൽ വേരുറച്ചത് പിഴുതെറിയാനാണ് പാട്. വേരുറയ്ക്കും മുന്നേ ഈ ഇഷ്ടം തന്റെ മനസ്സിൽ നിന്നും പിഴുതെറിയണം, അവൾ ഉറപ്പിച്ചു. പിറ്റേന്ന് പെരുന്നാൾ തീരുന്ന ദിവസമായതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് പള്ളിയിലേക്ക് പോകാമെന്നാണ് തീരുമാനിച്ചിരുന്നത്. രാവിലെ ജാൻസി പാലപ്പം ഉണ്ടാക്കിയിരുന്നു. പാലപ്പവും കോഴിക്കറിയുമായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും നേരത്തെ തന്നെ പള്ളിയിലേക്ക് പോകാനായി തീരുമാനിച്ചിരുന്നു. ആന്റണി മുതലാളി വാങ്ങിയ സാരിയായിരുന്നു ജാൻസി അണിഞ്ഞിരുന്നത്. ഒരു റോസും ബ്ലൂ കളറും ചേർന്ന സാരി. അവളെ ആ വേഷത്തിൽ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് അവൾക്ക് തന്നെ തോന്നിയിരുന്നു. എല്ലാവരും ഒരുങ്ങി വന്നപ്പോഴാണ് ജാൻസി ലിൻസിയുടെ ചുരിദാർ ശ്രദ്ധിച്ചത്.
അവളിട്ടിരിക്കുന്നത് നല്ല വില മതിക്കുന്ന ഒന്നാണ്. ഈ ചുരിദാർ ഏതാടി? നീ എന്താ ഞാൻ വാങ്ങിയ ചുരിദാർ ഇടാഞ്ഞത്? ജാൻസി ചോദിച്ചു. ഇതെന്റെ കൂട്ടുകാരിയുടെ അച്ഛൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നല്ല ഭംഗിയില്ലേ? ചേച്ചി കൊണ്ടുവന്നത് ഒരു പഴയ ഫാഷനാണ്. ഇപ്പോഴിതാണ് ട്രെൻഡ്, അതുകൊണ്ടാണ്. ആ, എന്തെങ്കിലും ഇട്ടുകൊണ്ട് വാ. അങ്ങനെ പറഞ്ഞെങ്കിലും ജാൻസിയുടെ ഉള്ളിൽ വലിയൊരു വേദന പടർന്നിരുന്നു. താൻ സ്നേഹത്തോടെ വാങ്ങിക്കൊണ്ടുവന്നതാണ്. അതവൾ അണിഞ്ഞ് പള്ളിയിൽ പോകുന്നത് സ്വപ്നം കണ്ടിരുന്നു. വീടിന് വേണ്ടി കഷ്ടപ്പെടുന്ന തനിക്ക് ഇതൊക്കെ മാത്രമാണ് ഒരു സന്തോഷം നൽകുന്നത്. പക്ഷെ അവളത് പൂർണ്ണമായും നിരാകരിച്ചപ്പോൾ അവൾക്ക് വേദന തോന്നിയിരുന്നു. പള്ളിയിലേക്ക് പോകാൻ കവലയിലേക്ക് നിൽക്കുമ്പോഴാണ് വലിയൊരു ശബ്ദം കേട്ടത്. നോക്കിയപ്പോൾ ആൽവിനാണ്. പോലീസ് യൂണിഫോമിലാണ്. ആരെയോ നന്നായി ഇടിക്കുന്ന സീനാണ് കണ്ടത്. ആരോ ഗുണ്ടകളാണ്. ശരിക്കും അവരൊന്ന് തറയിൽ നിൽക്കാൻ അവസരം കൊടുക്കാതെയാണ് ഇടി. കുറേ പേര് നോക്കി നിൽപ്പുണ്ട്. ഒരു വേള ആ രംഗം അവൾ നോക്കി നിന്ന ശേഷം അവളുടെ മനസ്സിലേക്കൊരു കുറ്റബോധം ഉടലെടുത്തു. ഈശോയെ, ഇങ്ങനെയുള്ള ഈ മനുഷ്യനാണോ എന്റെ മുൻപിൽ ഒരു പൂച്ചയെ പോലെ നിൽക്കുന്നത്? അവൾ മനസ്സിൽ ഓർത്തു. താൻ അവനോട് ഒരിക്കൽ പോലും ബഹുമാനത്തോടെ സംസാരിച്ചിട്ടില്ലെന്ന് അവൾ കുറ്റബോധത്തോടെ ഓർത്തു. ആദ്യമൊക്കെ പോലീസാണെന്ന് അറിഞ്ഞപ്പോൾ അല്പം ബഹുമാനത്തോടെ സംസാരിക്കണമെന്ന് തന്നെയായിരുന്നു താൻ വിചാരിച്ചത്. പക്ഷേ ആദ്യം മുതൽ അവൻ തന്റെ അടുത്ത് വന്നപ്പോൾ ദേഷ്യമായിരുന്നു. അതുപോലെയുള്ള സംസാരങ്ങളായിരുന്നു അവന്റെ. അതുകൊണ്ടാണ് ദേഷ്യത്തോടെ ഇടപെടാൻ തുടങ്ങിയത്. പലപ്പോഴും ഓർത്തിട്ടുണ്ട് അവൻ അലങ്കരിക്കുന്ന പദവിയെങ്കിലും താനൊന്ന് ബഹുമാനിക്കണമെന്ന്. പക്ഷെ അതിന് പോലും അവസരം തരാത്ത രീതിയിലായിരുന്നു അവന്റെ വർത്തമാനങ്ങളെല്ലാം. ആരെയും നോക്കുന്നില്ല. പുള്ളി ജോലിയിൽ വ്യാപൃതനാണ്. വാ വാ, വേഗം പള്ളിയിൽ പോയിട്ട് വരണം. തന്റെ ചമ്മൽ മറയ്ക്കാൻ വേണ്ടി അവരോട് ജാൻസി പറഞ്ഞു. എല്ലാവരും കൂടി ഒരുമിച്ച് വേഗം തന്നെ പള്ളിയിലേക്ക് പോകുന്നുണ്ടായിരുന്നു. പ്രദക്ഷിണവും കഴുന്നെടുപ്പുമൊക്കെ കഴിഞ്ഞതിന് ശേഷമേ എല്ലാവരും വരത്തുള്ളൂ എന്ന് തീരുമാനിച്ചിരുന്നു. പെട്ടെന്നാണ് ജാൻസി ആ കാര്യം ഓർത്തത്. കോഴികളെ കൂട്ടിൽ കയറ്റിയിട്ടില്ല. പാമ്പിന്റെ ശല്യമുണ്ടെന്ന് അപ്പുറത്തെ ആമിനത്താത്ത പറഞ്ഞത് ഓർത്തു. അതുപോലെ ആടിനെയും അഴിച്ചുകൊണ്ട് വന്നിട്ടില്ല. ഇന്നലെ ഞെട്ടലിൽ നിന്ന് താൻ മുക്തയായിട്ടില്ല. ഇതെന്താണ് തനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഇല്ലെങ്കിൽ ഇതൊന്നും താൻ മറക്കുന്നതല്ല. പ്രദക്ഷിണവും കുർബാനയും എല്ലാം കഴിഞ്ഞപ്പോഴേക്കും സമയം വൈകിയിരുന്നു. ആൻസിയോടും കുട്ടികളോടും അവിടെ നിന്നോ, പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് ജാൻസി വീട്ടിലേക്ക് പുറപ്പെട്ടിരുന്നു. സമയം സന്ധ്യയോട് അടുത്തിരുന്നു. അവളൊരു ഇടവഴി കഴിഞ്ഞ് വീട്ടിലേക്ക് കടക്കുമ്പോഴാണത് കണ്ടത്. വീട്ടിലേക്ക് പോകുന്ന വഴിയുടെ ഭാഗത്തായി വലിയൊരു മരവും അതിന് താഴെയായി ഒരു കനാലും. മരത്തിലിടിച്ച് നിൽക്കുകയാണ് ഒരു ജീപ്പ്. ഇരുട്ടായതിനാൽ മുഖം വ്യക്തമല്ല. എങ്കിലും അവൾ കുറച്ചുകൂടി അടുത്തേക്ക് ചേർന്ന് നിന്നപ്പോഴാണ് അതൊരു പോലീസ് ജീപ്പാണെന്ന് അവൾക്ക് മനസ്സിലായത്. അവൾ പെട്ടെന്ന് അവിടെ ചെന്ന് നോക്കി.
ആക്സിഡന്റ് ആണെന്ന് കാണുമ്പോൾ തന്നെ അറിയാം. വളവായതുകൊണ്ട് പെട്ടെന്ന് ബ്രേക്ക് നഷ്ടപ്പെട്ടതോ തിരിച്ചപ്പോഴോ മറ്റോ മരത്തിലിടിച്ചതാണ്. ഒന്ന് ശ്രദ്ധയോടെ ഒരാളുടെ സഹായമില്ലാതെ അനങ്ങിയാൽ ജീപ്പും അതിനുള്ളിലുള്ള ആളും കനാലിൽ പോവും. അവൾ അകത്തേക്ക് നോക്കിയപ്പോൾ പുറത്തിറങ്ങാൻ ശ്രമിക്കുന്ന ആൽവിനെയാണ് അവൾ കണ്ടത്. അവനെ കണ്ടപ്പോൾ ഒരു നിമിഷം അവളുടെ ഇടനെഞ്ചിൽ ഒരു ഭയം തോന്നി. എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമോ എന്ന് അവൾ ഭയന്നു. അവൾ ഓടി അരികിലേക്ക് ചെന്നു. അവളുടെ നോട്ടം കണ്ടപ്പോൾ അവനും ഞെട്ടി. അവളെ കണ്ടപ്പോൾ അവനും അത്ഭുതപ്പെട്ടു പോയിരുന്നു. നോക്കി നിൽക്കാതെ പിടിച്ചിറക്കടി. അവൻ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞത് കേട്ടപ്പോഴാണ് അവനൊന്നും പറ്റിയിട്ടില്ലെന്ന് മനസ്സിലായത്. അവൾ ഒരു വിധത്തിൽ ശ്രദ്ധയോടെ അവൻ്റെ കയ്യിൽ പിടിച്ച് അവനെ അങ്ങോട്ട് വലിക്കാൻ തുടങ്ങി. പെട്ടെന്ന് എവിടെയോ ബാലൻസ് തെറ്റി അവൻ താഴെ പോകാതെ ഒരു മരത്തിൽ ബാലൻസ് ചെയ്തു. ഒരുവിധം സൂക്ഷിച്ചിറങ്ങി വന്നിരുന്നു. അപ്പോഴേക്കും ജീപ്പ് നന്നായി ഒന്ന് കുലുങ്ങി. എന്തു പറ്റിയതാ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്താണെന്ന് നിനക്ക് കണ്ടൂടെ? വണ്ടി ആക്സിഡൻ്റായി. ഞാൻ പെട്ടുപോയി. ആരെങ്കിലും വരാൻ വേണ്ടി നോക്കിയിരിക്കായിരുന്നു, ഇറങ്ങാൻ വേണ്ടി. അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ തന്നെ അവനെ കാര്യമായി ഒന്നും പറ്റിയിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ആ വിശ്വാസത്തിൽ അവളുടെ മനസ്സിലൊരു ചെറിയ ആശ്വാസമുണ്ടായെന്ന് അത്ഭുതത്തോടെ അവൾ ഓർത്തു. എന്തിനാണ് അയാൾക്കെന്തെങ്കിലും പറ്റുമോ എന്ന് താൻ ഭയക്കുന്നത്? അയാൾ വേദനിക്കുന്നത് തനിക്ക് സഹിക്കാൻ കഴിയില്ല എന്ന അവസ്ഥയിലായിരിക്കുന്നുവോ? അവൾ ഹൃദയത്തോട് ചോദിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് അവളത് കണ്ടത്. ജീപ്പിൻ്റെ ഗ്ലാസ്സിലെ ചില്ലവൻ്റെ കൈകളിൽ തറച്ചിരിപ്പുണ്ട്. അതും വയ്യാത്ത തന്നെ കൈകളിൽ. അതിൽ നിന്നും ചോര വരുന്നുണ്ട്. ചോര. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അപ്പോഴാണ് അവനത് കണ്ടത്. അവൻ തൊട്ടു നോക്കി. അപ്പോഴേക്കും അവന് വേദന തോന്നിയിരുന്നു. കുടിക്കാൻ കുറച്ച് വെള്ളം കിട്ടുമോ? അവൻ ചോദിച്ചു. വാ. അവൾ അവനെ വിളിച്ചു. വീടിൻ്റെ തിണ്ണയിലേക്ക് അവൻ കയറിയിരുന്നു. അവൾ അകത്തേക്ക് പോയി ഒരു ഗ്ലാസ്സിൽ നിറയെ വെള്ളം എടുത്തുകൊണ്ട് വന്നു. അതവൻ്റെ കയ്യിലേക്ക് വച്ചു. അത് അവൻ കുടിക്കുന്നത് കണ്ടപ്പോൾ അവൻ്റെ മുഖത്ത് ക്ഷീണം അലതല്ലുന്നുണ്ടെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അവൾ അകത്തേക്ക് പോയി കുറച്ച് പഞ്ഞിയും ഇത്തിരി വെള്ളവും എടുത്തുകൊണ്ട് വന്നു. മുറിവ് നന്നായി കഴുകിയതിന് ശേഷം ഒരു കുപ്പിച്ചില്ല് ശ്രദ്ധയോടെ എടുത്തു മാറ്റി അവൻ്റെ അരികിലായിരുന്നു. ശേഷം അവൻ്റെ കൈകളെടുത്ത് അവളുടെ മടിയിൽ വെച്ച് പതുക്കെ മരുന്ന് വെച്ചൊരു പഴയ കോട്ടൺ തുണി കൊണ്ട് അത് മുറുക്കി കെട്ടാൻ തുടങ്ങി. ചിരിയോടെ അവൾ ചെയ്യുന്നത് നോക്കിയിരിക്കുകയായിരുന്നു ആൽവിൻ. ആ! അവൻ വേദന കൊണ്ട് വിളിച്ചു. വലിയ ആഴത്തിലുള്ള മുറിവൊന്നുമല്ല, അവൾ പറഞ്ഞു. അവനൊന്നും മിണ്ടില്ല എന്ന് കേട്ടപ്പോൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴാണ് പ്രതികരണമൊന്നുമില്ലാതെ അവളെ തന്നെ സൂക്ഷിച്ചു നോക്കുന്നവനെ അവൾ കണ്ടത്. എന്താ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒന്നുമില്ല, അവൻ മറ്റെവിടെയോ നോക്കി ചിരിയോടെ പറഞ്ഞു. കുറച്ചുനേരം മൗനം ഇരുവർക്കുമിടയിൽ തളം കെട്ടി കിടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പള്ളിയിൽ പോണം. അവൻ കുറച്ചു സമയം കഴിഞ്ഞിട്ടും പോകുന്നില്ലെന്നറിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു. എനിക്ക് ഭയങ്കര ക്ഷീണം. രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല. നീ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് എടുത്തുതാ.
അവൾ പറഞ്ഞതിനെ ഗൗനിക്കാതെ അവൻ മറ്റെങ്ങോ നോക്കി പറഞ്ഞു. ജാൻസി ഒന്ന് ഞെട്ടി. കഴിക്കാനിപ്പോൾ എന്താ കൊടുക്കുക? ഉച്ചയ്ക്ക് ഭക്ഷണമെല്ലാം ഉണ്ടാക്കി കഴിച്ചതിനു ശേഷമാണ് പള്ളിയിലേക്ക് പോയത്. വൈകുന്നേരം വന്നിട്ടെന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് കരുതിയിരുന്നു. ഭക്ഷണം തരാം. പക്ഷെ കുറച്ചു നേരം കാത്തിരിക്കേണ്ടി വരും. നിനക്ക് വേണ്ടി എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞപ്പോൾ കൂർപ്പിച്ച് അവനെ ഒന്ന് നോക്കി. അല്ല, ഭക്ഷണത്തിന് കാത്തിരിക്കാമെന്ന് പറയായിരുന്നു. അവൻ അവളുടെ രൂക്ഷമായ നോട്ടം കണ്ടു പറഞ്ഞപ്പോൾ അവൾക്കൊന്ന് ചിരി വന്നെങ്കിലും അവളൊന്നും മിണ്ടാതെ അടുക്കളയിലേക്ക് പോയി. ഇപ്പം എന്തുണ്ടാക്കും? അവൾ ഓർത്തു. അപ്പോഴാണ് ഇന്നലെ പറിച്ചു വെച്ച കപ്പയുടെ കാര്യം അവൾ ഓർത്തത്. അതെടുത്ത് നന്നായി മുറിച്ച് പുഴുങ്ങാനായി വെച്ചു. അടുക്കള മുറ്റത്തേക്കിറങ്ങി അല്പം കാന്താരി പൊട്ടിച്ചെടുത്തു. കൊച്ചുള്ളിയും കാന്താരിയും അരച്ച് അല്പം വെളിച്ചെണ്ണയും ഉപ്പും പുളിയും ചേർത്ത് ചമ്മന്തി ഉണ്ടാക്കി. അപ്പോഴേക്കും കപ്പ തിളച്ചു വെന്ത് വന്നിരുന്നു. അവനെ അകത്തേക്ക് വിളിക്കാൻ അവൾക്ക് ജാള്യം തോന്നി. ഒരുപാട് പരിമിതികളുള്ള വീടാണ്. നല്ലൊരു കസേര പോലും ഇല്ലിരിക്കാൻ. അങ്ങനെയുള്ളിടത്ത് ഇരുന്ന് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്? ഭക്ഷണം തയ്യാറാക്കിയ ശേഷം അവൾ ഉമ്മറത്തേക്ക് ചെന്ന് അവനെ വിളിച്ചു. ഭക്ഷണം കഴിക്കണ്ടേ? വേണം. അകത്ത് വലിയ സൗകര്യങ്ങളൊന്നുമില്ല ഇരിക്കാനും മറ്റും. നീ എവിടെയിരുന്നാണ് കഴിക്കുന്നത്? പെട്ടെന്നായിരുന്നു അവൻ്റെ മറുചോദ്യം. അവൾ അവനെ തന്നെ നോക്കി. അവൻ ഒരിക്കൽ കൂടി പുരികം പൊക്കി ചോദ്യം ആവർത്തിച്ചപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ അടുക്കള തിണ്ണയിൽ ഇരുന്ന് കഴിക്കാറാ പതിവായി. എങ്കിൽ ഞാനും അവിടെ ഇരുന്ന് കഴിച്ചോളാം, ചിരിയോടെ അവൻ പറഞ്ഞു. ശേഷം അവളെ ഗൗനിക്കാതെ അവൻ അകത്തേക്ക് കയറി. ആ വീടിൻ്റെ പരിമിതികൾ അവൻ നോക്കി കാണുകയായിരുന്നു. ആദ്യം കയറി ചെല്ലുന്നിടത്ത് അവളുടെ അപ്പച്ചനും അമ്മയുടെയും ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്ത് വച്ചിട്ടുണ്ട്. പിന്നീട് ഈശോയുടെ ഒരു തിരുക്കുടുംബ ഫോട്ടോ, അതിൻ്റെ മുകളിലായി ഉണങ്ങിയ ഒരു കുരുത്തോലത്തുണ്ട് ഇരിപ്പുണ്ട്. പിന്നീട് കാണുന്ന ചെറിയൊരു തടിത്തട്ട്, അതിൻ്റെ അരികിൽ ആണിയടിച്ച് കുറേ മെഡലുകളും ട്രോഫികളും നിരത്തി വെച്ചിട്ടുണ്ട്. അവൻ അതിനരികിലേക്ക് ചെന്നു. ട്രോഫിയിലെല്ലാം ജാൻസി വർക്കി എന്ന് എഴുതിയിട്ടുണ്ട്. അവൻ അവളെ തന്നെ നോക്കി. ഇതൊക്കെ നിനക്ക് കിട്ടിയതാണോ? അവൾ അതേന്ന അർത്ഥത്തിൽ തല ചലിപ്പിച്ചു. ജീവിതത്തിൽ ആദ്യമായി അവൻ അവളോടൊരു സഹതാപം തോന്നി. ഒരിക്കലും അവളോടുള്ള തൻ്റെ സ്നേഹം സഹതാപത്തിൻ്റെ പുറത്താവരുതെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു അവൻ അവളെപ്പറ്റി ആ രീതിയിൽ ഒന്നും ചിന്തിക്കാതിരുന്നത്. ഒരു സഹതാപത്തിൻ്റെയും പുറത്തല്ലാതെയാണ് തനിക്ക് സ്നേഹം തോന്നിയതെന്ന് തൻ്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ വേണ്ടി. അവളുടെ അവസ്ഥകളും പ്രയാസങ്ങളുമല്ല തന്നിലെ സ്നേഹത്തിൻ്റെ മാനദണ്ഡമെന്ന് സ്വയം ഉറപ്പിക്കാൻ വേണ്ടി. എൻ്റെ കൊച്ചിന് എല്ലാത്തിനും ഫുൾ മാർക്കാണ് സാറേ. സ്കൂളിലെ അമ്മമാരൊക്കെ കാണാൻ വന്നിരുന്നു. സന്തോഷത്തോടെ ആന്റണിയോട് മകളുടെ വിശേഷം പറയുന്ന വർക്കിച്ചേട്ടൻ്റെ മുഖം ഒരു വേള അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. അവൾ 10ാം ക്ലാസ്സിൽ വിജയം കരസ്ഥമാക്കിയ സമയത്തായിരുന്നു അന്ന് ഇടവകപ്പള്ളിയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു. അവൾക്കെന്തോ സമ്മാനം കൊടുത്തതൊക്കെ അവൻ ഓർത്തു. അന്നവളെ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല താൻ. നീ എത്ര വരെ പഠിച്ചു? അവൻ അവളോട് ചോദിച്ചു. +2. താല്പര്യമില്ലാതെ അവൾ പറഞ്ഞു. ഭക്ഷണം കഴിക്കണ്ടേ? എന്നിട്ട് എനിക്ക് പള്ളിയിൽ പോകാനുള്ളതാ. ഗൗരവമായ സ്വരത്തിൽ അവൾ പറഞ്ഞപ്പോൾ അവൻ അവളെ ഒന്ന് നോക്കി. അവൾക്ക് പിന്നാലെ നടന്നു. അവൻ പോലീസ് യൂണിഫോമിലായതുകൊണ്ട് തന്നെ ഒരുപാട് ദേഷ്യത്തോടെ സംസാരിക്കാൻ അവളുടെ മനസ്സ് അവളെ അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. അടുക്കളയിലേക്ക് കയറിയതും അവൻ ചോദിച്ചു, നീ ഇവിടെ എവിടെ ഇരുന്നാ കഴിക്കുന്നേ? അവൾ അടുക്കളപ്പുറത്തേക്കിറങ്ങുന്ന 3 പടികളിലേക്ക് ചൂണ്ടിക്കാണിച്ചു.
അവനും അതുതന്നെയായിരുന്നു സന്തോഷം. അവളോടൊന്നും പറയാതെ അവൻ അവിടേക്ക് പോയിരുന്നു. ആദ്യമായി ജാൻസിയുടെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. അവളൊരു പ്ലേറ്റ് എടുത്ത് അല്പം ചമ്മന്തി ഒരു കിണ്ണത്തിലെടുത്തുകൊണ്ട് അവൻ്റെ അരികിലേക്ക് നടന്നു. വലിയ നൂലുമാല പിടിച്ചൊരു കേസായിരുന്നു അവന്മാരെ പിടിക്കാൻ വേണ്ടി പെരുന്നാളായിട്ടും ഇന്ന് സ്റ്റേഷനിലേക്ക് പോയത്. അവന്മാരെ പിടിച്ചുകൊണ്ട് പോയി സ്റ്റേഷനിലാക്കി തിരിച്ച് കമ്മീഷണർ ഓഫീസിൽ പോയി റിപ്പോർട്ട് ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങിയപ്പോഴാണ് ആക്സിഡൻറ്റ്. അവളൊന്നും ചോദിക്കാതെ തന്നെ അവൻ പറഞ്ഞു തുടങ്ങുകയായിരുന്നു. അവൾ കപ്പയെടുത്ത് അതിൻ്റെ സൈഡിലേക്ക് ചമ്മന്തി ഒഴിച്ച് അവന് നേരെ നീട്ടി. അവനത് സന്തോഷപൂർവ്വം വാങ്ങി. അവനൊരു കഷണം കപ്പയെടുത്ത് ചമ്മന്തിയിൽ മുക്കി വായിലേക്ക് വെച്ചു. കാന്താരിയുടെ എരിവ് അവൻ്റെ മുഖത്തു നിന്നും അവൾക്ക് വ്യക്തമായിരുന്നു. അവൾക്ക് ചിരി വന്നു തുടങ്ങിയിരുന്നു. എരിവ് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട്? അവൾ കുസൃതിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിന് മറുപടി പറയാതെ അവൻ പെട്ടെന്ന് അവളുടെ കൈകളിൽ കയറി പിടിച്ചു. ശേഷം അവളുടെ ചൂണ്ടുവിരൽ കൊണ്ട് ആ ചമ്മന്തി ഒന്ന് മുക്കി. ശേഷം പെട്ടെന്ന് അവളുടെ ചൂണ്ടുവിരൽ അവൻ വായിലേക്ക് വെച്ചു. അതിൽ പറ്റിയിരുന്ന ചമ്മന്തി അവൻ നുണഞ്ഞെടുത്തു. ഈ എരിവ് എനിക്കിഷ്ടമാണ്. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവനത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ നിറഞ്ഞു നിന്ന തീവ്ര പ്രണയത്തെ നേരിടാനാവാതെ അവൾ മിഴികൾ മറ്റെവിടെയോ മാറ്റി. എന്നാ രുചിയാ നീ ഉണ്ടാക്കുന്നതിനൊക്കെ. അത് വിശന്നിട്ടാണ്. നിനക്കെന്തിനാണ് എന്നോട് മാത്രമേ ഇഷ്ടക്കേട്? എനിക്കാരോടും ഇഷ്ടക്കേടൊന്നുമില്ല. ഓരോന്ന് പറഞ്ഞ് എൻ്റെ പുറകെ നടന്ന് എന്നോട് വഴക്കുണ്ടാക്കിയിട്ടാ ഞാനന്നങ്ങനെയൊക്കെ. അവൻ ചിരിച്ചു. അവളുടെ തുറന്നു പറച്ചിൽ കേട്ട്. ഇഷ്ടക്കേടില്ല, ഇഷ്ടമുണ്ടോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ ഒരു നിമിഷം വീണ്ടും അവൾ എന്ത് പറയണമെന്നറിയാതെ ആയിപ്പോയി. എന്നോട് ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. പറയുമ്പോൾ അവൾ കരച്ചിലിൻ്റെ വക്കോളം എത്തിയിരുന്നു. അവന് വല്ലായ്മ തോന്നി. ആദ്യമായാണ് അവളെ ഇങ്ങനെ കാണുന്നത്. സാധാരണ ഒന്ന് പറഞ്ഞാൽ 10 പറയുന്ന പ്രകൃതമാണ്. ഇല്ല, പറയുന്നില്ല. എന്നാൽ ഇനി തൊട്ട് പ്രവർത്തിച്ചാലോ? അവൻ കുസൃതിയോടെ അവളെ നോക്കി ചോദിച്ചതും പെട്ടെന്ന് അവളുടെ മുഖത്ത് ദേഷ്യം നുരപൊങ്ങാൻ തുടങ്ങി. പെട്ടെന്ന് അവൻ പൊട്ടിച്ചിരിച്ചു. നിനക്ക് കരച്ചിലും സെന്റിമെൻസും ഒന്നും ചേരില്ലടി. ഇങ്ങനെ ഇരിക്കണം നീ. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് നമ്മളെ തുറിച്ചു നോക്കി പേടിപ്പിക്കണം. അവനത് പറഞ്ഞതും ആ കണ്ണുനീരിലും അവളിലൊരു പുഞ്ചിരി തെളിഞ്ഞിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും രണ്ടുപേരും ഒരുമിച്ചാണ് പുറത്തേക്ക് പോകാൻ ഇറങ്ങിയത്. പള്ളി വരെയുള്ള യാത്രയിൽ രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ല. എങ്കിലും മൗനം വാചാലമായിരുന്നു. ജാൻസി, പോകും മുൻപ് അവൻ വിളിച്ചു. അവൾ അവനെ നോക്കി. ഇതുവരെ കളി പറഞ്ഞ് നിന്നെ ചൊടിപ്പിച്ചതുപോലെയല്ല. എനിക്കൊരുപാട് ഇഷ്ടമാണ്. നിന്റെ സാഹചര്യം കണ്ടു തോന്നിയ സഹതാപമല്ല അതിന് കാരണം. നിന്റെ ആത്മാഭിമാനം കണ്ടു തോന്നിയ ആരാധനയാണ്. എൻ്റെ സ്നേഹത്തിൽ ഇനിയും സംശയിക്കരുത്. ആദ്യമായും അവസാനമായും എനിക്ക് പ്രണയം തോന്നിയത് നിന്നോട് മാത്രമാണ്. അത്രയും പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ അവൻ നടന്നു നീങ്ങുമ്പോൾ തൻ്റെ ഉള്ളിൽ വലിയൊരു ഭാരമാണ് അവൻ വച്ചു തന്നതെന്ന് അവൾ ഓർത്തു. മനസ്സറിഞ്ഞാണ് ആ നിമിഷം തന്നോടവൻ സംസാരിച്ചത്. അങ്ങനെയുള്ള അവനെ താൻ എങ്ങനെ കണ്ടില്ലെന്ന് നടിക്കും? തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.